ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് അടുക്കള വിശേഷമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് രാവിലെ മുട്ട റോസ്റ്റും ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ മുട്ട വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഉള്ളിയൊക്കെ തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തു, 2-3 പച്ചമുളകും ഉള്ളിയും ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ട വേവട്ടെ, അപ്പോഴേക്കും നമുക്കിതൊക്കെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് ഉരുട്ടിയെടുക്കാം. കുഴച്ച് വെച്ചതാട്ടെ, ഞാൻ കുറച്ച് നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒക്കെ ബോളാക്കി എടുക്കാം കേട്ടോ. കുറേ നേരം നമ്മൾ കുഴച്ച് വെച്ചാൽ നമുക്ക് അത്രയും ഇത് കിട്ടും, നല്ല സോഫ്റ്റ് ചപ്പാത്തിയായി കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ട് വെച്ചതായിരുന്നു. ഇനി എല്ലാതും ബോളാക്കി എടുക്കാം. നിങ്ങൾക്കൊക്കെ എന്താന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി പരത്തിയെടുക്കാം നമുക്ക്. പ്രസ്സൊന്നുമില്ല കേട്ടോ, നമ്മളിത് മരത്തിൻ്റെ പലകയാണ്. അപ്പോൾ അതിൽ വെച്ചിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കട്ടെ. അപ്പോഴേക്കും നമ്മളെ മുട്ട വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചപ്പാത്തി പരത്തുന്നതിൻ്റെ ഇടയിൽ തന്നെ എന്നാൽ ചീനച്ചട്ടി വെച്ചിട്ട് ഉള്ളി വാട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് പരത്തലും നടക്കും, ഇതിവിടെ ഉള്ളി വാടിക്കൊണ്ടിരിക്കുകയും ചെയ്തോളും. നല്ല വാടട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഗ്യാസിൽ വെച്ചു, മുട്ടയൊക്കെ വാങ്ങിയിട്ട്. അപ്പോഴേക്കും അമ്മയും ഹരിയേട്ടനൊക്കെ നീച്ചു വന്നപ്പോൾ ചായയും വെച്ചിട്ടു അപ്പുറത്തെ അടുപ്പത്ത്. പിന്നെ ചപ്പാത്തിയൊക്കെ പരത്തൽ കഴിഞ്ഞു. എന്താ ഞാൻ അടുപ്പത്താണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ ചപ്പാത്തി. മുട്ട റോസ്റ്റ് ഗ്യാസിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തീയൊക്കെ കത്തിച്ച് അടുപ്പത്ത് നമുക്ക് ചട്ടിയൊക്കെ വെക്കാം കേട്ടോ. എനിക്ക് അടുപ്പത്തുണ്ടാക്കിയത് പെട്ടെന്ന് ആവും, എൻ്റെ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്നാവും ചെയ്യും, പിന്നെ നല്ല സോഫ്റ്റും ഉണ്ടാവും. നല്ല ചൂടായിട്ട് ചട്ടി നല്ല ചൂട് കൊടുക്കനെ വരുമ്പോഴേ, നല്ല തീ കത്തി വരുമ്പോൾ ചട്ടിയൊക്കെ ചൂടാവട്ടെ കേട്ടോ. നല്ലോണം ചൂടായതിന് ശേഷം ഇട്ടാൽ മതി, അല്ലെങ്കിൽ അതിലൊട്ടി പിടിക്കുകയുള്ളൂ. അപ്പം ഇനി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മളെ ഗ്യാസിൽ മുട്ട റോസ്റ്റ് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ഞാൻ അതിലിട്ടിട്ട് വാട്ടാൻ വെച്ചിട്ടുണ്ട്, തക്കാളി ഉള്ളിയൊക്കെ. രാവിലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർ ആരൊക്കെയുള്ളത്? ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല, മടിയായിരിക്കും, കുറേ നേരം വേണ്ട ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ. അപ്പം നമ്മളെ ചപ്പാത്തി മുട്ട റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ ആ അടുപ്പത്ത് തന്നെ ചുക്കുവെള്ളത്തിനുള്ള വെള്ളം വെച്ചു. ഏതായാലും തീ കത്തിച്ചതല്ലേ രാവിലെ തന്നെ. അപ്പം എന്നാൽ വേഗം ആവട്ടെ വിചാരിച്ചിട്ട് ഞാൻ ചുക്കുവെള്ളത്തിനുള്ള വെള്ളം വെച്ചതാട്ടോ. പിന്നെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് നേരെയാക്കി എടുക്കണം. വലിയ മീനാട്ടോ, സൂതാനാണ്. നിങ്ങളവിടെ എന്താ പറയുക? അപ്പം മീനൊക്കെ ഞാൻ കഷ്ണം നുറുക്കിയിട്ട് മസാലയൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ മുള്ളും തലയും അങ്ങനെ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ചുക്കുവെള്ളമായപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു, അരിയിട്ടു. പിന്നെ ഗ്യാസിൽ തേങ്ങ വറക്കാൻ വെച്ചിട്ടോ, കറി വെക്കാൻ, മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ വറക്കാൻ വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാട്ടോ ഞാൻ വറക്കുക. അത് വാങ്ങി വെച്ചു. ഇനി അത് ചൂടാറട്ടെ, നമുക്ക് അരച്ചെടുക്കണമെങ്കിൽ. അപ്പോഴേക്കും ഞാൻ മീൻ വറക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ചു. ഇനി മീൻ വറുത്ത് കഴിയുമ്പോഴേക്കും അത് നമുക്ക് അരച്ചെടുക്കുകയും ചെയ്യാം. മീനൊക്കെ വറുത്തെടുത്ത് കഴിഞ്ഞു കേട്ടോ. അതാ മീൻ കറിയായി, മീൻ വറക്കുകയും ചെയ്തു. ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ ചെറിയൊരു വീഡിയോ ഇങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ഉച്ച വരെയുള്ള എൻ്റെ ഒരു അടുക്കള വിശേഷം കേട്ടോ. ഇത് ഇന്നലത്തെ കറിയായിരിക്കണത്, വെള്ളരിക്കയും ചക്കക്കുരുവും മാങ്ങ ഇട്ട് വെച്ചതാട്ടോ. ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.